പിന്നെ ഇവിടെ ഒരു എം പിയോ എം എൽ എമാരോ വന്നിട്ട് നിങ്ങൾ എന്ത് ഇവിടെ പ്രോബ്ലം ഉണ്ടെന്ന് പോലും നിങ്ങൾക്ക് ആ, നോക്കാൻ പോലും വരാത്ത ഒരു പ്ലേസ് ആണ് ചെറുമ്പ. ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിട്ടുണ്ടാവും, ഒരു നമുക്ക് പ്രോജക്റ്റ് ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഡി പി ആർ ഉണ്ടാവും. ആ ഡി പി ആർ ആയ ശേഷം അത് സബ്മിറ്റ് ചെയ്യുന്ന മുമ്പ് നമുക്കിവിടെ നമ്മുടെ സ്ഥലത്ത് എവിടെയാണ് അണ്ടർപാസ് വേണ്ടത്, എവിടെയാണ് നമുക്ക് പെഡിസ്ട്രിയൻ ക്രോസ് വേണ്ടത്, എവിടെയാണ് ഫുട്ട് ഓവർ ബ്രിഡ്ജ് വേണ്ടതെന്ന് പറഞ്ഞിട്ടായിട്ട് മുമ്പ് തന്നെ നമുക്ക് കേരള നിങ്ങൾ മുമ്പ് തന്നെ പറഞ്ഞത് കേരളത്തിന് എത്ര കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കൊന്നും മറച്ചു വെക്കാനൊന്നുമില്ല. കേന്ദ്ര സർക്കാരിൽ ഉണ്ടായ നമ്മളെ ഗഡ്കരി സർ നിരവധി ആ, കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് കേരളത്തിൽ നല്ല അയാൾക്കൊരു ആ, ഒരു ലവ് ആൻഡ് അഫെക്ഷൻ കൂടുതലാണ്. അയാൾ പറഞ്ഞു ഓപ്പൺ ആയിട്ട് കേരളം എന്റെ ഇഷ്ടപ്പെട്ട രാജ്യമാണെന്ന്, അല്ലെ? നിങ്ങൾ മുമ്പ് തന്നെ പറഞ്ഞതാണ്. അപ്പോ നമ്മളിപ്പോ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ, ഏകദേശം അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ട് എന്തെങ്കിലും നമുക്ക് സർ കൊടുക്കാൻ സാധിക്കും. അവിടെ ഫുട്ട് ഓവർ അണ്ടർപാസ് കിട്ടില്ലെങ്കിൽ ലാസ്റ്റ് മൊമെന്റിൽ ഫുട്ട് ഓവർ ബ്രിഡ്ജ് ആയെങ്കിലും ഞാൻ ഇവിടെ കൊണ്ടുവരാൻ കൊണ്ടുവരാൻ മാത്രമാണ് ഈ സ- ഈ ഒരു സന്ദർഭത്തിൽ പറയാൻ ഞാൻ ഇപ്പോൾ അപേക്ഷ ആ, ആശിഷിക്കുന്നത്. അതുപോലെ ഫുട്ട് ഓവർ ബ്രിഡ്ജ് പറഞ്ഞെങ്കിൽ സാധാരണ ഫുട്ട് ഓവർ ബ്രിഡ്ജ് അല്ല, ആ, ഇപ്പോഴത്തെ ടെക്നോളജി ആയിട്ടുള്ള നമുക്ക് ലിഫ്റ്റ് പിന്നെ റാമ്പ് ഉള്ള ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ്. പക്ഷെ ഏകദേശം ഇപ്പോൾ ബഷീർ ബഷീറേട്ടൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഒരു അണ്ടർ പാസ് തന്നെ നോക്കണം പറഞ്ഞിട്ടായിട്ട്. പക്ഷെ നമ്മളെ നയൻറ്റി ഫൈവ് പെർസെന്റ് വർക്ക് ഇവിടെ വർക്ക് കഴിഞ്ഞു. ഇത് മുമ്പ് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഞാൻ ആറ് മാസം മുമ്പാണ് ഞാൻ ഗഡ്കരി സാറിനെ കണ്ടത് നാഗ്പൂരിൽ വെച്ചിട്ട്. അത് നമ്മളെ തൊട്ടടുത്തുള്ള കുനിയ പ്രോജക്റ്റ് വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ ആ സന്ദർഭത്തിൽ കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾ നമ്മൾ ഇപ്പൊ ഓക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നു. പക്ഷെ ഇത് നിങ്ങൾ വന്നത് എൻ്റെ അടുത്ത് ലാസ്റ്റ് മൊമെന്റല്ലേ. അപ്പോ ഏകദേശം എന്റെ പരമാവധി വെച്ചിട്ടായിട്ട് ഞാൻ ട്രൈ ചെയ്യും. പ- എല്ലാവരും ആ, നമുക്ക് വേണ്ടിയതാണ്. ആ, ഒരു ഒരു ഡിസ്ക്രിമിനേഷനും ചെയ്യാണ്ട് ഒരു ഡിഫറൻസിയേഷൻ കാണാ കാണിക്കാണ്ട് നമ്മൾ നമ്മുടെ നാട്ട് നന്നാവാൻ വേണ്ടിയിട്ട്, നാട്ടുകാർക്ക് നന്നാവാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് നന്നാവാൻ വേണ്ടിയിട്ട്, അമ്മമാരുണ്ട്, ആ, അങ്ങനെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ട്. ഒരാൾക്കും പോലും ഇവിടെ ആ, ഏറെക്കുറെ ആവാൻ പാടില്ല, ഒരു വിഷമങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ആ നാട്ടുകാർ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ വന്നിട്ടുള്ളത്. എനിക്ക് നമ്മുടെ നാട് നന്നാവണം, നാട്ടുകാർ നന്നായിട്ടുണ്ടാവാൻ മാത്രം ഞാൻ ആഗ്രഹിച്ചു ആഗ്രഹിച്ചുകൊണ്ട് മുമ്പോട്ട് ഞാൻ പോവാൻ സാ- ഏഹ് വിചാരിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ എല്ലാവരും പിന്തുണ എന്റെ അതേപോലെ മാത്രം ഈ ഒരു ഏഹ് സന്ദർഭത്തിൽ ഞാൻ അഭ്യ- അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ പേഴ്സൺ ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ട് അണ്ടർപാസ് അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഇവിടെ വരും, അതെന്റെ ഉറപ്പാണ്. Thank you.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മണ്ഡലം പ്രസിഡന്റ് ഷൈനി മോളെ.
എല്ലാവർക്കും നമസ്കാരം. Good afternoon. ബഹുമാനപ്പെട്ട പള്ളി കമ്മിറ്റി അംഗങ്ങൾ, അമ്പലം കമ്മിറ്റി അംഗങ്ങൾ, ആ, ജില്ലാ പ്രസിഡന്റ്, ഇവിടെ എത്തിച്ചേർന്ന നാട്ടുകാർ, ചേരുമ്പ പ്രദേശികൾ, ആവശ്യക്കാരായതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു ഈ ഒരു നോമ്പ് കാലായിട്ടും ഇത്രയും വെയിലത്ത് ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു ആവശ്യ ആവേശം കാണുന്ന സമയത്ത് തന്നെ മനസ്സിലായി ആവശ്യത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത്. എന്തായാലും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങളാൽ ഭാഗത്തുനിന്ന് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നത് അത് പരമാവധി ബി ജെ പി എന്ന പാർട്ടി പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നൂറ് ശതമാനം ചെയ്തിരിക്കും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ അതുകൂടാതെ പിന്നെ ഇത് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്, ഇവിടെ കുഞ്ഞുങ്ങൾ അല്ലെ, കുഞ്ഞുങ്ങൾ വരെ നിവേദനം റെഡിയാക്കിയെന്ന് പള്ളി കമ്മിറ്റി ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അവർക്കറിയാം ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതെ സ്വതന്ത്രമായിട്ട് നടക്കാനും ഏഹ് യാത്രാ ദുരിതം അനുഭവിക്കാതെ പോവാനുള്ള ഒരു ആവേശം അവർക്കുണ്ട്. എന്തായാലും നല്ല രീതിയിലാവാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എല്ലാം നല്ലതാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വേണ്ടി.